എന്തെല്ലാമാണ് മനുഷ്യൻ സൗന്ദര്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്നത്, എന്തെല്ലാം മുഖകാന്തിക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്നു. അപ്പോൾ ഇതൊക്കെ ഈ ശരീരത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ശരീരത്തിന് വേണ്ടി കളർ ഒന്ന് മാറണം, പിന്നെ അതിനുവേണ്ടിയൊക്കെ മനുഷ്യൻ എത്രയോ ആയിരക്കണക്കിന് രൂപയെന്നറിയുമോ മനുഷ്യൻ ഇന്ന് സൗന്ദര്യ വർധനവിന് വേണ്ടി മനുഷ്യൻ എറിഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയോ മനുഷ്യനാണ് എറിഞ്ഞു കളയുന്നത്. സിനിമാ നടന്മാരെയും സിനിമാ നടിമാരെയും ഒക്കെ വെച്ച് ടി വിക്കകത്തൊരു പരസ്യം കാണുമ്പോ നമ്മൾ ഓർക്കുന്നു അവരെ പോലെ ആകുമെന്ന. എന്റെ കുഞ്ഞെ, ആദ്യം പഠിക്ക്, അവർക്കൊക്കെ ബേസിക്കലി ആ സൗന്ദര്യവും അങ്ങനെയുള്ളത് പോലെ. ഇവരെയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇവർ പറയുന്നതല്ലാതെ ആ സ്പ്രേ ഇവരടിക്കത്തില്ല, അവര് പറയുന്നതല്ലാതെ ആ സോപ്പ് ഇവർ ഉപയോഗിക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സൗന്ദര്യം ചെയ്യുക, വർദ്ധിക്കുവാൻ മനുഷ്യൻ എന്തൊക്കെയാണെന്ന് ചെയ്തു കൂട്ടുന്നത്. എന്റെ ചോദ്യം, ഇത് മുഴുവൻ എന്തിനു വേണ്ടിയായി ചെയ്യുന്നത്? നശിച്ചു പോകുന്ന നമ്മുടെ ശരീരത്തിനു വേണ്ടി, നശിച്ചു പോകുന്ന നിന്റെ എന്താണ് ശരീരത്തിലെ ഈ മാംസത്തിന് വേണ്ടി അല്ലേ? ഞാന് സുന്ദരിയായ ഒരു യുവതി എനിക്കറിയാം, വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി. എന്നാൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ആ പെൺകുട്ടി ഞാൻ രോഗശൈലിയിൽ കാണുവാൻ ഇടയായി തീർന്നു. അടുക്കാൻ കഴിയാതെ വണ്ണം വളരെ ദുർഗന്ധം വമിക്കുന്ന ശരീരത്തോടു കൂടി ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നായ ചാകുന്നതിനേക്കാൾ, അതെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗത്തിന്റെ ശരീരം, അതെ, അതിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധത്തേക്കാൾ നമ്മൾ ഈ കൊണ്ടു നടക്കുന്ന നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എന്നെ ദുർഗന്ധം വമിക്കുന്ന ശരീരമാണെന്നറിയാമോ? ഇതിന്റെ അകത്തിരുന്നോണ്ടല്ലേ നമ്മൾ ഈ സുന്ദരനാകാനും സുന്ദരിയാകാനും ഒക്കെ ശ്രമിക്കുന്നത്. എത്ര ക്ഷണഭങ്കുരമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മോട് ചോദിക്കുന്ന ചോദ്യം, ഈ നശിച്ചു പോകുന്ന ശരീരത്തിനു വേണ്ടി അതിനെ പുഷ്ടിപ്പെടുത്തുവാൻ, അതിനെ നീ നന്നാക്കുവാനല്ലേ നീ ഇന്നീ കാണുന്ന എല്ലാറ്റിനും പുറകെ ഓടുന്നത്? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഈ നശിച്ചു പോകുന്ന ആത്മാ ഈ ശരീരത്തിന്റെ അകത്ത് നശിക്കാത്ത ഒരു കൂട്ടമുണ്ട്. അതിനെക്കുറിച്ചാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്, മനുഷ്യന്റെ ആത്മാവെന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും ആത്മാവുണ്ട്. എല്ലാ മനുഷ്യനും. ആത്മാവില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂലോകത്തിലില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആത്മാവെന്ന് പറയുന്നത് ദൈവവചനം പറയുമ്പോൾ അതിന് മരണമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മരിക്കുന്ന, ചത്തുപോകുക, അല്ലെങ്കിൽ ചില അയ്യോ ഇന്ന ആള് മരിച്ചുപോയി കേട്ടോ എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഭൂതമായിട്ടോ പിശാചായിട്ടോ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ഒരു അരൂപിയായിട്ടോ ആ മനുഷ്യന് ഇവിടെ കറങ്ങാൻ പറ്റത്തില്ല.